ഹലോ, നമ്മൾ സംസാരിക്കുന്നത് സുരാജ് വെഞ്ഞാറമൂടും വിനായകനും കൂടി ഒന്നിച്ചഭിനയിക്കുന്ന ഒരു പുതിയ ചിത്രത്തെക്കുറിച്ചാണ്. അതിന്റെ ഒരു ട്രെയിലർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പേര് തെക്ക് വടക്ക് എന്നാണ്. രണ്ട് പരസ്പര വിരുദ്ധ സ്വഭാവമുള്ള രണ്ട് വ്യക്തികളായിട്ടാണ് അഭിനയിക്കുന്നത് എന്ന് നമുക്ക് ടീസറിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. 43 സെക്കൻഡ് ദൈർഘ്യമുള്ള ചെറിയൊരു ട്രെയിലറാണ്. കൂടുതലായിട്ടുള്ള വീഡിയോകളോ ഓഡിയോ ഒന്നുമില്ല. എന്തായാലും ഇവരുടെ കരിയറിൽ നല്ലൊരു സിനിമയായി മാറട്ടെ ഇത്. എല്ലാ വിജയ ആശംസകളും നേരുന്നു ഈ ഫിലിമിന്. പിന്നീട് ഇത് എഴുതിയത് ഹരീഷ് എന്ന വ്യക്തിയാണ്. പിന്നെ പ്രേംശങ്കർ എന്ന് പറഞ്ഞ ആളാണ് ഇത് ഡയറക്റ്റ് ചെയ്യുന്നത്.